2008 Mumbai ഭീകരാക്രമണ കേസിൽ വിചാരണ നേരിടുന്ന പാക് വംശജനായ കനഡിയൻ വ്യവസായി തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US supreme കോടതി ശനിയാഴ്ച അനുമതി നൽകിയിരുന്നു. കീഴ്ക്കോടതി ഉത്തരവിനെതിരെ തഹാവൂർ റാണ നൽകിയ അപ്പീൽ തള്ളിയാണ് നിർണായക ഉത്തരവ് വന്നിരിക്കുന്നത്. റാണയെ കൈമാറാനുള്ള അനുമതി ലഭിച്ച വാർത്ത രാജ്യത്ത് വലിയ രീതിയിലാണ് സ്വീകരിക്കപ്പെടുന്നത്. അമേരിക്കൻ കോടതി വിധി സ്വാഗതം ചെയ്ത വിവിധ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രാജ്യത്തിന് പുറത്തുള്ള മറ്റു കുറ്റവാളികളെയും ഇന്ത്യയിലെത്തിക്കണമെന്ന് പ്രധാനമന്ത്രി മോദിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കുപ്രസിദ്ധ അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിമിനെയും ഇത്തരത്തിൽ രാജ്യത്തെത്തിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് ആവശ്യപ്പെട്ടു. നീരവ് മോദി, ടൈഗർ മേമൻ ഉൾപ്പെടെയുള്ളവരെയും രാജ്യത്ത് എത്തിച്ച് വിചാരണ ചെയ്യണം. ഈ പട്ടിക വലുതാണ്. ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കണമെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. 1993-ലെ മുംബൈ സ്ഫോടന കേസ് ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇന്റർപോൾ തിരയുന്ന കൊടും കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. ഇയാളെ ഭീകര കുറ്റവാളിയായാണ് ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. ഇയാൾ പാകിസ്ഥാനിലെ കറാച്ചിയിൽ താമസിക്കുന്നുണ്ടെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. എന്നാൽ ഈ വാദത്തെ നിരാകരിക്കുന്ന നിലപാടാണ് ഇക്കാലം അത്രയും പാകിസ്ഥാൻ സ്വീകരിച്ചു വരുന്നത്. ദാവൂദ് പാകിസ്ഥാനിലില്ലെന്ന് അവിടുത്തെ സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും സംസാരിക്കുന്ന തെളിവുകൾ ഇന്ത്യൻ ഏജൻസികളും രാജ്യാന്തര ഏജൻസികളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അയാളെ തൊടാൻ പോലും പാകിസ്ഥാൻ അനുവദിച്ചിട്ടില്ല. അധോലോക കുറ്റവാളികളിൽ ഏറ്റവും ധനാഢ്യനായി ദാവൂദ് ഇപ്പോഴും വിലസുന്നു. ഏകദേശം 670 കോടി ഡോളറിന് തുല്യമായ ആസ്തികളും സമ്പാദ്യവും ദാവൂദിനുണ്ടെന്നാണ് കണക്കുകൾ. ISI ആണ് ദാവൂദിന്റെ സംരക്ഷകർ എന്നത് പരസ്യമായ രഹസ്യമാണ്. പാകിസ്ഥാനിൽ ദാവൂദിനും കുടുംബത്തിനും ഇക്കാലം അത്രയും ലഭിച്ചു പോന്ന സംരക്ഷണവും സ്വാതന്ത്ര്യവും തന്നെ അതിന് തെളിവ്. ഇന്ത്യ ഇത്രയേറെ സമ്മർദ്ദം ചെലുത്തിയിട്ടും ദാവൂദിനെ കുറിച്ച് ഒരു വിവരവും നൽകാൻ പാകിസ്ഥാൻ തയ്യാറാകാത്തത് ISI അയാൾക്ക് എത്രമാത്രം വില കൽപ്പിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ്. അതേസമയം 2008 നവംബർ 26-ന് 166 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളിയാണ് തഹാവൂർ ഹുസൈൻ റാണ. കീഴ്ക്കോടതി ഉത്തരവിനെതിരെ തഹാവൂർ റാണ നൽകിയ അപ്പീൽ തള്ളിയാണ് US supreme കോടതിയുടെ നിർണായക ഉത്തരവ്. കീഴ്ക്കോടതിയിലെ കേസുകളിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ US supreme കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഇത് തള്ളിയതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാകും റാണയെ കൈമാറ്റം ചെയ്യുക. News desk, One Nation Media.